ഒരു നായക വേഷത്തിൽ വരുന്നൊരു നടനുമായിട്ട് ഏറ്റവും കൂടുതൽ സിനിമകൾ ചെയ്തത് മോഹൻലാലുമായിട്ടാണ്. ഏതാണ്ട് 15-നടുത്ത് സിനിമകൾ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ.
മോനെ, കത്തി താഴെ ഇടറാ.
എൻ്റെ കരിയറിലെ ഏറ്റവും മികച്ച സിനിമകളിലൊന്ന് ഞാൻ മമ്മൂട്ടിയോടൊപ്പമാണ് ചെയ്തത്, തനിയാവർത്തനം.
ഇവിടെ തെക്ക് രണ്ടു വീടപ്പുറ.
മുരളിയെ സംബന്ധിച്ചോളം ഞാനും മുരളിയും തമ്മിലുള്ളൊരു ബന്ധമെന്ന് പറയുന്നതൊരു സംവിധായകനും അഭിനേതാവും തമ്മിലുള്ള ബന്ധമല്ല, ഞങ്ങൾ തമ്മിൽ വളരെ സൗഹൃദമാണ്.
എന്റെ നാല് കുഞ്ഞുങ്ങളെ തള്ളയാച്ചോ അവള്. അവള് പോയാ പിന്നെ അതുങ്ങൾക്കാരുണ്ട്, എനിക്കാരുണ്ട്?
ആ സിനിമയുടെ ഡബ്ബിങ് കഴിഞ്ഞ ശേഷം അദ്ദേഹം പുറത്തിറങ്ങിയിട്ടാണ് എൻ്റെ അടുത്ത് പറയുന്നത്, നിങ്ങളുടെ രീതിക്ക് ചേരുന്ന ഒരു എഴുത്തുകാരനെ ഞാൻ പരിചയപ്പെടുത്താമെന്ന് പറയുന്നു. അദ്ദേഹമാണ് ലോഹിതദാസിനെ എനിക്ക് പരിചയപ്പെടുത്തി തരുന്നത്.
കിഡ്നി മുതൽ ഹൃദയം വരെ മാറ്റിവെക്കാൻ പഠിച്ച മനുഷ്യന് മാറ്റി പറയാൻ പറ്റാത്ത ഒന്നാണോ ഒരു വാക്ക്?
അപൂർവരാഗത്തിൽ നിന്നും 2020-ൽ കൊത്തിലേക്ക് എത്തുന്ന ഒരു 10 വർഷം കൊണ്ട് ആസിഫ് എന്നും പറയുന്ന നടൻ്റെ ഒരു വളർച്ച വലിയ ഒരു ഗ്രോത്ത് ആയിരുന്നു.
ഇനി കമ്മ്യൂണിസം പഠിപ്പിക്കാൻ ആരെ അങ്ങോട്ട് വിടണ്ട. അരിവാൾ ചുറ്റിക നക്ഷത്രമുണ്ട്.
കിരീടം, കമലദളം, ദേവദൂതൻ, സമ്മർ ഇൻ ബത്ലഹേം, ഇതെല്ലാം നമുക്ക് സമ്മാനിച്ചത് സിബി മലയിൽ സാറാണ്. One of my favourite director ഇന്ന് നമ്മോടൊപ്പം ചേരുന്നു. നമസ്കാരം സാർ.
നമസ്കാരം.
24 വർഷങ്ങൾക്കിപ്പുറം സാറിൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്ന ഒരു സിനിമ വീണ്ടും വരുന്നു. ഈ ഒരു നിമിഷത്തെ അല്ലെങ്കിൽ ഈ ഒരു നിമിഷങ്ങളെ എങ്ങനെ നോക്കിക്കാണുന്നു സാർ?
ഇത് വളരെ അപ്രതീക്ഷിതമായൊരു ഡെവലപ്മെൻറ്റാണ്. 24 വർഷങ്ങൾക്ക് മുമ്പ് ഈ സിനിമ ചെയ്യുമ്പോൾ ഇത് വീണ്ടും ഇങ്ങനെ ഒരു രണ്ടാമതൊരു പ്രദർശന സാധ്യത ഇതിനുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ അത് സംഭവിച്ചിരിക്കുന്നു. വളരെ സന്തോഷമുള്ളൊരു അനുഭവമായിരിക്കും അതെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
അന്ന് സാർ ഉദ്ദേശിച്ചിരുന്ന പോലെ ഈ സിനിമ ചെയ്യാൻ സാധിച്ചിരുന്നില്ല എന്നൊരു കാര്യം നമുക്ക് കേട്ടിരുന്നു നമ്മൾ. അപ്പോൾ ഇന്ന് റീ റിലീസിന് വരുമ്പോൾ സാർ അതിൽ എന്തെങ്കിലും തരത്തിലുള്ള റീ എഡിറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാറിന് കുറച്ചും കൂടി കൺവിൻസിങ് ആവുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. അന്ന് നമ്മൾ ഈ സിനിമയിൽ സിനിമയുടെ പ്രധാന ഘടനയോട് ചേർന്ന് നിൽക്കാത്ത ചില രംഗങ്ങൾ, ചില എപ്പിസോഡുകളൊക്കെ അതിനകത്ത് ചേർത്ത് വെച്ചിരുന്നു. അതൊരു നമ്മളുടെ തന്നെ തെറ്റായ ധാരണയാണ്. ഒരു മോഹൻലാൽ എന്ന് പറയുന്നൊരു സൂപ്പർ താരം ഈ സിനിമയിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന് വേണ്ടി എഴുതപ്പെട്ട കഥയല്ലിത്. പക്ഷേ ഈ കഥ കേട്ട് അദ്ദേഹം ഇത് ചെയ്യാൻ ഇങ്ങോട്ട് വോളണ്ടറി ആയിട്ട് ആവശ്യപ്പെട്ടപ്പോൾ ആ സിനിമയ്ക്ക് അദ്ദേഹത്തെ കൂടെ ഇൻക്ലൂഡ് ചെയ്യുമ്പോൾ അദ്ദേഹത്തിൽ നിന്നും അദ്ദേഹത്തിൻ്റെ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നൊരു തലത്തിലേക്ക് സിനിമയിൽ കുറച്ച് ഒരു കമേഴ്ഷ്യൽ ഇൻഗ്രീഡിയൻസും കൂടെ വേണമെന്നുള്ളൊരു തെറ്റായ ധാരണ ഞങ്ങളിൽ ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ അതിനകത്ത് അത്തരം ചില എലമെൻറ്റ്സ് കൂടെ ചേർത്തത്. അത് ഒരു പക്ഷേ ആ സിനിമയുടെ നമ്മൾ പറയാൻ ഉദ്ദേശിച്ച കഥയിൽ നിന്നും ഒരു ഡിസ്ട്രാക്ഷൻ, ഒരു ഡൈവേർഷൻ ഉണ്ടാകുന്ന ചില രംഗങ്ങളായിരുന്നു. അതൊക്കെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു പുതിയ റീ എഡിറ്റഡ് വേർഷനാണ് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്താൻ പോകുന്നത്.
2000 കാലഘട്ടത്തിലെ ജനങ്ങൾക്ക് ഈ സിനിമ ക്ലിക്കായില്ലായിരിക്കാം.
അപ്പോൾ 24 വർഷങ്ങൾക്കിപ്പുറം ഈ സിനിമ 2024 എത്തുമ്പോൾ ഇപ്പോഴുള്ള ഓഡിയൻസിനെ സാർ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഈ ഒരു സിനിമ രണ്ടാമത് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ പ്രേരകമായി തീർന്നത് 2000-ൽ ഈ സിനിമ ഇറങ്ങിയ സമയത്ത് ജനിക്കാത്തവരോ അല്ലെങ്കിൽ 2000-ൽ ഈ സിനിമ ഇറങ്ങുമ്പോൾ തിയേറ്ററുകളിൽ പോയി ഈ സിനിമ കണ്ട് അതിനെ ആസ്വദിക്കാനുള്ള പ്രായമോ പക്വതയോ ആകാത്തൊരു തലമുറ പിന്നീട് ഈ സിനിമ കണ്ട് യൂട്യൂബിലും മറ്റ് സോഷ്യൽ പ്ലാറ്റ്ഫോമുകളിലൊക്കെ അത് കണ്ട് ആസ്വദിച്ച് അതിനെ കുറിച്ചുള്ള വലിയ ചർച്ചകൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നടക്കുന്നത് ശ്രദ്ധയിൽ വന്നപ്പോഴാണ് അവിടെ തന്നെ ഉണ്ടായ ചർച്ചകൾ പ്രധാനമായിട്ട് ഇത്തരം ഇനി ആ സിനിമയ്ക്കൊരു തിയേറ്റർ എക്സ്പീരിയൻസ് നമുക്കൊക്കെ അനുഭവിക്കാൻ കഴിയുമോ എന്ന് ചിന്തിക്കുന്ന ഒരു ചർച്ചകളും കൂടെ നമ്മുടെ മുമ്പിൽ എത്തിയപ്പോഴാണ് ഇങ്ങനെയൊരു ആലോചനയിലേക്ക് നമ്മൾ ഗൗരവപൂർവ്വം കടന്നത്. അത് ഇന്നിപ്പോൾ സാധ്യമായിരിക്കുകയാണ്. കാരണം അന്നൊരു 15 വയസ്സൊക്കെയുള്ള ഒരു ചെറുപ്പക്കാരനോ ഒരാൾ തിയേറ്ററിൽ പോയി ഈ സിനിമ കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും അവർക്ക് അതിൻ്റെ പൂർണ്ണതയിൽ ആസ്വദിക്കാൻ കഴിയുന്നൊരു പക്വതയും പ്രായവുമായിട്ടില്ലായിരുന്നു. ആ 15 വയസ്സുകാരൻ നിന്ന് 40 വയസ്സായി കാണാം. ആ 40 വയസ്സുകാരൻ തൊട്ട് ഇന്നത്തെ ഒരു 20 വയസ്സുകാരൻ വരെയുള്ളവരാണ് ഇതിൻ്റെ ഒരു ടാർഗറ്റ് ഓഡിയൻസ് എന്ന് പറയുന്നത്. അവരായിരിക്കും ഈ തിയേറ്ററുകളിൽ വന്ന് ഈ സിനിമ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു തലമുറ. അതോടൊപ്പം തന്നെ അന്ന് സിനിമ കണ്ടവരുണ്ട്. അന്ന് സിനിമ കണ്ടിട്ട് അത് തിയേറ്ററിൽ കണ്ടതിനേക്കാളും വലിയൊരു എക്സ്പീരിയൻസ് ഇപ്പോൾ കിട്ടുമെന്നുള്ളൊരു ബോധ്യത്തോടുകൂടി വരുന്നവരുണ്ടാവാം. മറ്റൊരു വിഭാഗം ഈ സിനിമ അന്ന് തിയേറ്ററിൽ കാണാനുള്ള സാഹചര്യത്തെ ഒരുപക്ഷെ അന്ന് കേട്ട റിവ്യൂകളൊക്കെ വെച്ചിട്ട് ആ സിനിമയെക്കുറിച്ചുള്ള നെഗറ്റീവ് റിപ്പോർട്ട്സൊക്കെ കേട്ടിട്ട് അന്ന് സിനിമ തിയേറ്ററിൽ കാണാൻ പോകാതിരുന്ന ആൾക്കാരുണ്ട്. അവരും ഒരുപക്ഷെ ഇന്ന് ഈ സിനിമ വീണ്ടും കാണാനായിട്ട് ആഗ്രഹിച്ചെത്താം. അപ്പോൾ ഒരു വലിയ ഒരു വിഭാഗം പ്രേക്ഷകർ ഈ സിനിമയുടെ റീ റിലീസിനെ സ്വാഗതം ചെയ്യുന്നുണ്ട് എന്നാണ് ഞങ്ങൾ കരുതുന്നത്. അതങ്ങനെ തന്നെ സംഭവിക്കും എന്നാഗ്രഹിക്കുകയാണ്.
ദേവദൂതന്റെ അന്നത്തെ പരാജയം സാറിനെ ഒരു കടുത്ത നിരാശയിലേക്ക് കൊണ്ടുപോയി എന്ന് കേട്ടിട്ടുണ്ട്. ഇതോടനുബന്ധമായിട്ട് ഞാൻ ഒരു ഫേമസ് ആയിട്ടൊരു സംവിധായകന്റെ കഥ ആലോചിച്ച് പോവാണ്. കാരണം ആ സംവിധായകൻ മനസ്സിൽ കണ്ട ഒരു ആക്ടർ, ആ ആക്ടറിൻ്റെ അടുത്ത് ആ സംവിധായകൻ ഈ കഥാപാത്രം ചെയ്യണം എന്ന് പറഞ്ഞ് ചെന്നിട്ട് അദ്ദേഹം അത് നിരസിക്കുമെന്ന് തോന്നിയപ്പോൾ നിങ്ങളിത് ചെയ്തില്ലെങ്കിൽ ഞാൻ സൂയിസൈഡ് വരെ ചെയ്ത് കളയും എന്ന് ആ സംവിധായകൻ പറയുന്ന ഒരു മാനസികാവസ്ഥ, അതെത്രത്തോളം വലിയൊരു പാഷനായിരിക്കും എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു സിനിമ ഇത്രത്തോളം ഒബ്സഷൻ ആയതുകൊണ്ടാണോ ഇത്രത്തോളം നിരാശ വരുന്നതും? ഇപ്പം ഈ സംവിധായകൻ പറഞ്ഞ പോലെ നിങ്ങളത് ചെയ്തില്ലെങ്കിൽ ഞാൻ സൂയിസൈഡ് ചെയ്ത് കളയും എന്ന് വരെ പറയുന്ന തലത്തിലേക്ക് എന്താണ് സാർ എത്തിക്കുന്നത്?
അല്ല, ആ കഥയെപ്പറ്റി എനിക്കറിയില്ല, ഞാൻ കേട്ടിട്ടില്ല. എങ്കിലും ഉണ്ടാവാം, അങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ടാവാം. എന്നെ സംബന്ധിച്ചിടത്തോളം അതിനേക്കാളും ഉപരിയായിട്ട് ഞാനിത് 42 വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ആദ്യ സിനിമയായിട്ട് ചെയ്യാനായിട്ട് ഞാൻ തയ്യാറാക്കിയ ഒരു കഥയും തിരക്കഥയുമാണ്. അത് അന്ന് സംഭവിക്കാതെ പോവുകയും ഇന്ന് എന്നെങ്കിലും ഇത് സിനിമയാക്കണമെന്ന് ആഗ്രഹിച്ചിരിക്കുകയും ചെയ്യുമ്പോഴാണ് 18 വർഷങ്ങൾക്ക് ശേഷം ഒരു നിർമ്മാതാവാക്കാതെ ചെയ്യാൻ തയ്യാറായിട്ട് വരുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഈ സിനിമ വീണ്ടും ഉണ്ടാവുകയും അത് തിയേറ്ററുകളിലെത്തിയപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും വിപരീതമായ ഒരു റിസൾട്ട് അവിടെ ഉണ്ടാകുകയും ചെയ്തപ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ ദീർഘകാലം ഒരു 18 വർഷം നീണ്ട വലിയൊരു സ്വപ്നം ഇല്ലാതെ തീരുകയാണ്.
തീർച്ചയായും.
അതാണ് നമ്മളെ വല്ലാത്ത ഒരു നിരാശയിലേക്ക് കൊണ്ടുപോയത്. പക്ഷേ ഇപ്പോൾ ഈ ഒരു 24 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ആ സിനിമയ്ക്ക് ഇങ്ങനെ ഒരു സാധ്യത, സാധാരണ നമ്മൾ കണ്ടുവന്നിട്ടുള്ള മലയാളത്തിൽ ഇങ്ങനെ റീമാസ്റ്റർ ചെയ്ത് ഇറങ്ങപ്പെട്ടിട്ടുള്ള സിനിമ ഇതിനു മുമ്പ് ഒന്നേ ഉള്ളൂ, അത് സ്ഫടികമാണ്. സ്ഫടികം പക്ഷേ തിയേറ്ററുകളിൽ വലിയ വിജയം നേടിയ സിനിമയാണ്. വിജയം നേടിയ സിനിമകൾ രണ്ടാമതും തിയേറ്ററിലേക്ക് വരുന്നതിനകത്ത് വലിയ അത്ഭുതമില്ല. കാരണം അത് പ്രേക്ഷകർ സ്വീകരിക്കുമെന്നുള്ള ഉറപ്പും ബോധ്യമുള്ള സിനിമകൾ തന്നെയാണ്. അതിൻ്റെ ഒരു പുതിയ തലമുറ അതിനെ കാണാൻ ആഗ്രഹിക്കുന്നതും സ്വാഭാവികമാണ്. പക്ഷേ തിയേറ്ററിൽ പരാജയപ്പെട്ട ഒരു സിനിമ 2 പതിറ്റാണ്ടുകൾക്ക് ശേഷം അല്ലെങ്കിൽ 2 വ്യാഴവട്ടങ്ങൾക്ക് ശേഷം തിയേറ്ററുകളിലേക്ക് എത്താവുന്നൊരു സാഹചര്യം ഉണ്ടാവുകയും അത് കാണാൻ കാത്തിരിക്കുന്നൊരു വലിയ യുവ പ്രേക്ഷകർ തയ്യാറായി നിൽക്കുകയും ചെയ്യുക എന്നുള്ളത് വലിയ വലിയ അപൂർവമായ ഒരു അനുഭവമാണ്. അത് ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ സിനിമയെക്കുറിച്ച് പറയുന്ന ഈ സിനിമയുടെ തുടക്കകാലം തൊട്ടേ ഈ സിനിമയെ പിൻപറ്റുന്നൊരു മാജിക്കൽ എലമെൻ്റ് ഉണ്ട്. എന്തോ ഒരു മാജിക്കൽ ഒരു മിസ്റ്റിക് എലമെൻറ്റ് ഈ സിനിമയുടെ കൂടെയുണ്ട്.
ഉണ്ട്,
അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ സംഭവിക്കുന്നത് ഞാൻ വിശ്വസിക്കുകയാണ്.
തീർച്ചയായിട്ടും. MT സാറിൻ്റെ ഒപ്പവും ലോഹിതദാസ് സാറിൻ്റെ ഒപ്പമൊക്കെ സാറ് വർക്ക് ചെയ്തിട്ടുണ്ട്. അവരുടെ ബെസ്റ്റ് വർക്കുകളിൽ സാറ് പങ്കാളിയായിട്ടുണ്ട്. ഇവർ രണ്ടുപേരും അവരുടെ ഒരു സ്റ്റൈല് ഡിഫറെൻ്റ് ആണോ, അതോ അതിനെക്കുറിച്ച് എന്താണ് സാറിന് പറയാനുള്ളത്? അവരുടെ രണ്ടുപേരുടെ ഒരു രീതികൾ എങ്ങനെയാണ്?
MD സാറാണ് ഏറ്റവും സീനിയറായിട്ടുള്ള മലയാളത്തിലെ നമുക്ക് ഏറ്റവും മികച്ച സിനിമകൾ തന്ന തിരക്കഥാകൃത്ത്. അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനും അപ്പുറത്തേക്ക് അദ്ദേഹം എഴുതിയ തിരക്കഥകൾ മലയാളത്തിലെ ഏറ്റവും പ്രഗത്ഭരായ സംവിധായകർ സംവിധാനം ചെയ്തിട്ടുണ്ട്. ഹരിഹരൻ സാറും IV Sasi സാറും ഒക്കെയും അവർ അങ്ങനെപ്പോലുള്ള എന്നെക്കാളൊക്കെ വളരെ സീനിയറായിട്ടുള്ള വളരെ പ്രഗത്ഭരായിട്ടുള്ള സംവിധായകരൊക്കെ അത് ചെയ്തതാണ്. ഈ തലമുറയിൽ, എൻ്റെ തലമുറയിൽ അത് ചെയ്യാനുള്ളൊരു അവസരം എനിക്കാണ് ഉണ്ടായത്. അത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും മികച്ച തിരക്കഥകളൊന്ന് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ദേശീയ അവാർഡ് ലഭിച്ച തിരക്കഥയാണ് സതയം.
സതയം.
അത് ചെയ്യാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായി. അതെന്നെ സംബന്ധിച്ചോളം ഒരിക്കൽ മാത്രം സംഭവിച്ച ഒരു വലിയ അത്ഭുതമാണ്. ലോഹിയുമായിട്ടുള്ള ബന്ധത്തെ കുറച്ചും കൂടെ ഒരേ തലത്തിൽ നിൽക്കുന്ന ആൾക്കാരാണ്, ഒരേ പ്രായക്കാരാണ്, ഒരേ രീതിയിൽ ചിന്തിക്കുകയും പരസ്പര ബഹുമാനങ്ങളോടുകൂടി സിനിമയെ സമീപിക്കുകയും ചെയ്യുന്നവരാണ്. അതുകൊണ്ട് എനിക്ക് ലോഹിയുടെ അടുത്ത് കുറേ കൂടെ സ്വാതന്ത്ര്യത്തോടെ ഇടപെടാനും ഇടപഴകാനും കഴിഞ്ഞിട്ടുണ്ട്. അടൂർ MD സാറിൻ്റെ കാര്യത്തിൽ ഞാൻ വളരെ ജൂനിയറായിട്ടുള്ള ഒരാളാണ്. വലിയ ഉയരത്തിൽ നിൽക്കുന്ന ഗുരുസ്ഥാനീയ ഒരാളുടെ മുമ്പിൽ എനിക്ക് അത്തരത്തിലുള്ള വളരെ സൗഹൃദപരമായ ഇടപെടലിൽ ചിലപ്പോൾ എനിക്ക് അദ്ദേഹത്തിനത് ബുദ്ധിമുട്ടുണ്ടാകില്ലെങ്കിൽ പോലും എനിക്കതിനുള്ളൊരു ഭയവും ഭക്തിയും ബഹുമാനവും എല്ലാം അതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ട് രീതിയിലാണ് ഞാനിവരെ രണ്ടുപേരെയും കാണുന്നത്. ലോഹിയുടെ സിനിമകൾക്ക് എഴുത്ത് വേളകളിലൊക്കെ എനിക്ക് എന്തും സംസാരിക്കാം, എന്തും ഡിസ്കസ് ചെയ്യാം, അഭിപ്രായങ്ങൾ പറയാം. ആ രീതിയിലുള്ള സ്വാതന്ത്ര്യത്തോടുകൂടിയാണ് ലോഹിയുമായിട്ട് ചെയ്യുമ്പോൾ ഉണ്ടായിരുന്നത്. MD സാറിൻ്റെ അടുത്ത് എനിക്ക് ആ സ്വാതന്ത്ര്യം അദ്ദേഹം അനുവദിച്ച് തന്നാൽ പോലും എനിക്കതിനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ രണ്ടുപേരും ഒരുപക്ഷെ ഒരേ ശൈലിയിൽ സിനിമ ചെയ്യാൻ ആഗ്രഹിക്കുക, മനുഷ്യരിൽ, സാധാരണ മനുഷ്യരിൽ നിൻ്റെ ജീവിതത്തെ തന്നെയാണ് ഇവർ രണ്ടുപേരും പറഞ്ഞിട്ടുള്ളത്. അവരുടെ കഥയ്ക്ക് വിഷയമായി തീരുന്നത് വളരെ ഗ്രാമീണമായ സാധാരണത്വം കലർന്ന മനുഷ്യരുടെ ജീവിതത്തെ തന്നെയാണ് അവർ എപ്പോഴും അവരുടെ സിനിമകൾക്ക് വിഷയമാക്കി തീർത്തിട്ടുള്ളത്.
ഞാൻ ഇനി കുറച്ച് ആക്ടേഴ്സിൻ്റെ പേരുകൾ പറയാം. ഒരു ഡയറക്ടർ എന്നുള്ള നിലയിൽ അവരൊക്കെ സാറിനെ എങ്ങനെയാണ് ഇൻഫ്ലുവൻസ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് വളരെ മിനിമൽ വേർഡ്സിൽ സാറൊന്ന് പറഞ്ഞാൽ കൊള്ളായിരുന്നു. അതിൽ ആദ്യത്തെ പേര് തിലകൻ സാർ,
തിലകൻ ചേട്ടനുമായിട്ട് ഞാൻ ആദ്യമായിട്ട് സിനിമയിൽ ചെയ്യുന്നത്, ഒരു സിനിമ ചെയ്യുന്നത് എൻ്റെ രാരീരം എന്ന് പറയുന്ന ഒരു സിനിമയാണ്, മമ്മൂട്ടി നായകൻ അഭിനയിച്ചത്. അതിലൊരു ചെറിയ വേഷമാണ് തിലകൻ ചേട്ടൻ ചെയ്തത്. ആ സിനിമയുടെ ഡബ്ബിങ് കഴിഞ്ഞ ശേഷം അദ്ദേഹം പുറത്തിറങ്ങിയിട്ടാണ് എൻ്റെ അടുത്ത് പറയുന്നത്, നിങ്ങളുടെ രീതിക്ക് ചേരുന്ന ഒരു എഴുത്തുകാരനെ ഞാൻ പരിചയപ്പെടുത്താമെന്ന് പറയും. അദ്ദേഹമാണ് ലോഹിതദാസിനെ എനിക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പം അന്ന് തൊട്ടേ എൻ്റെ ആദ്യത്തെ സിനിമയിൽ അഭിനയിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് എന്നിലൊരു വിശ്വാസമുണ്ടായിരുന്നു. ഞാനെന്ന സംവിധായകനിലൊരു വിശ്വാസമുള്ളതുകൊണ്ടാണ് ആ സിനിമ, അദ്ദേഹം അഭിനയിച്ച സിനിമ ഡബ്ബിങ് കഴിഞ്ഞിട്ട് പുറത്തേക്ക് വന്നപ്പോൾ എൻ്റെ അടുത്ത് ഇത് പറയുന്നത്. ആ ആത്മവിശ്വാസം അദ്ദേഹത്തിന് ഞങ്ങൾ തമ്മിൽ ഒരുമിച്ച് ചെയ്ത എല്ലാ സിനിമകളും അദ്ദേഹം എന്നോട് കാണിച്ചിട്ടുണ്ട്. ഞാനെന്ന സംവിധായകനെ അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ്. തിലകൻ ചേട്ടനെ പോലുള്ളൊരു ആക്ടറെയൊക്കെ നമ്മളെ മുമ്പിൽ കിട്ടുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും ഒക്കെ ഉയരത്തിലുള്ള ഒരു പെർഫോമൻസ് അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് ലഭിക്കും. കാരണം അദ്ദേഹത്തെയൊക്കെ അത്രയും സ്റ്റേജിലും ഒക്കെ വളരെ പരിണതപ്രജ്ഞനായ ഒരു അഭിനേതാവ്, സിനിമയുടെ ആ ഒരു പരിമിതികളിലേക്ക് യാതൊരു ബുദ്ധിമുട്ടുകളില്ല, അതിലേക്ക് വഴങ്ങിത്തീരുന്ന, സ്റ്റേജിലേക്ക് അഭിനയിക്കുന്ന ഒരാൾക്ക് സിനിമ പെട്ടെന്ന് വഴങ്ങത്തില്ല. പക്ഷേ ഇത് അദ്ദേഹത്തിന് വളരെ വഴക്കത്തോടുകൂടി സിനിമയുമായിട്ട് ചേർന്ന് പോകാൻ കഴിഞ്ഞു. അത്തരത്തിൽ അഭിനയത്തിൻ്റെ എല്ലാ തലങ്ങളിലും നമ്മളെ വിസ്മയിപ്പിച്ചിട്ടുള്ളൊരു നടൻ തന്നെയാണ് തിലകൻ ചേട്ടൻ.
മുരളി സാർ,
മുരളിയെ സംബന്ധിച്ചോളം ഞാനും മുരളിയും തമ്മിലുള്ളൊരു ബന്ധമെന്ന് പറയുന്നതൊരു സംവിധായകനും അഭിനേതാവും തമ്മിലുള്ള ബന്ധമല്ല. ഞങ്ങൾ തമ്മിൽ വളരെ സൗഹൃദമാണ്, വലിയ വലിയ അടുത്ത സൗഹൃദമാണ്. എൻ്റെ സിനിമയിലെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാൾ മുരളിയായിരുന്നു. മുരളിയുമായിട്ട് ഞാൻ പരിചയപ്പെടുന്നത് ഞാൻ എഴുതാപ്പുറങ്ങളെന്ന് പറയുന്ന സിനിമ ചെയ്യുന്നതിന് മുമ്പ്, തനിയാവർത്തനം കഴിഞ്ഞ് എഴുതാപ്പുറങ്ങളുടെ ഇടയിലുള്ള ഒരു സമയത്ത് എന്നെ കാണാനായിട്ട് മുരളി അമൃത ഹോട്ടലിൽ തിരുവനന്തപുരത്ത് എന്നെ കാണാൻ വന്ന സമയം തൊട്ട് തുടങ്ങിയൊരു ബന്ധമാണ്. പിന്നീട് ഞാൻ തിരുവനന്തപുരത്തുള്ളൊക്കെ ഉള്ളപ്പോഴൊക്കെയും എപ്പോഴും എൻ്റെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്തായിട്ട് അദ്ദേഹം എൻ്റെ കൂടെ തിരുവനന്തപുരത്തുള്ള എൻ്റെ താമസ സമയങ്ങളിലെല്ലാം എൻ്റെ കൂടെ ഉണ്ടാവും. എഴുതാപ്പുറങ്ങളാണ് ഞങ്ങൾ ഒരുമിച്ച് ചെയ്ത സിനിമയെങ്കിലും അതൊരു തുടർമാനമായ ബന്ധമായി പിന്നീട് വളർന്നു. എൻ്റെ ഒട്ടുമിക്ക സിനിമകളിൽ ഒരുപക്ഷെ മുരളി ഒരു സംവിധായകൻ്റെ കൂടെ ഏറ്റവും കൂടുതൽ ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ളത് എൻ്റെ കൂടെ തന്നെയാണ്. വളരെ കംഫർട്ടബിളായിരുന്നു എനിക്ക് മുരളിയും മുരളിക്ക് ഞാനും.
ഉർവശി.
ഉർവശി എൻ്റെ കൂടെ 2 സിനിമകളിലാണ് ചെയ്തിട്ടുള്ളത്. ഒന്ന് ഓഗസ്റ്റ് 1 ഓഗസ്റ്റ് 1 ഉർവശിയുടെ കഥാപാത്രം അത്ര പ്രാധാന്യമുള്ളതായിരുന്നില്ല. അതിലെ മുഖ്യമന്ത്രിയായിട്ട് അഭിനയിച്ച സുകുമാരൻ ചേട്ടൻ്റെ ഭാര്യയുടെ വേഷമാണ്. അത്ര വലിയ ഒരു സ്ത്രീ പ്രാധാന്യമുള്ളൊരു കഥയായിരുന്നില്ല അത്. പക്ഷേ രണ്ടാമത് ഉർവശി എൻ്റെ കൂടെ ചെയ്തത് ഭരതമാണ്. ഭരതത്തിൽ ഉർവശിക്ക് വളരെ എന്താണ് പ്രസക്തമായൊരു വേഷം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ആ സിനിമയിൽ എല്ലാ കഥാപാത്രങ്ങൾക്കും ഒരു ഐഡൻറ്റിറ്റി ഉണ്ടായിരുന്നു. ഉർവശിയുടെ കഥാപാത്രം അത്തരത്തിൽ വേറിട്ട് നിന്നൊരു കഥാപാത്രമാണ്. പ്രത്യേകമായിട്ട് ആ അവസാന ഭാഗങ്ങളിലേക്ക് വരുമ്പോൾ രാമകഥാ ഗാനലയം എന്ന് പറയുന്ന പാട്ടിലേക്ക് ഉർവശിയുടെ പെർഫോമൻസ് വലിയ രീതിയിൽ ആ പാട്ടിൻ്റെ ഒരു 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 വിഷ്വലൈസേഷൻ എനിക്ക് വലിയ സപ്പോർട്ടായി തീർന്ന ചില രംഗങ്ങളുണ്ട്, ചില ഷോട്ടുകളുണ്ട്.
മോഹൻലാൽ.
മോഹൻലാൽ എപ്പോഴും ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തും അഭിനേതാവുമാണ്. മോഹൻലാലിൻ്റെ കരിയറിൻ്റെ തുടക്കം തൊട്ടേ ഒരുമിച്ച് സഞ്ചരിച്ചതാണ്. 80-ൽ മോഹൻലാൽ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ അഭിനയിക്കാനായിട്ട് എൻ്റെ ഓഡീഷനിൽ എത്തുന്ന സമയം തൊട്ട് ഈ നിമിഷം വരെയും ഞങ്ങൾ തമ്മിലുള്ള വളരെ അടുത്ത സൗഹൃദം, ഒരുമിച്ച് ചെയ്ത ഏറ്റവും കൂടുതൽ ഞാനൊരു നായക വേഷത്തിൽ വരുന്നൊരു നടനുമായിട്ട് ഏറ്റവും കൂടുതൽ സിനിമകൾ ചെയ്തത് മോഹൻലാലുമായിട്ടാണ്. ഏതാണ്ട് 15-നടുത്ത് സിനിമകൾ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അതൊക്കെയും ഏറ്റവും മികച്ച സിനിമകളായി മോഹൻലാലിൻ്റെ കരിയറിലെയും എൻ്റെ കരിയറിലെയും ഏറ്റവും മികച്ച സിനിമകൾ ഞങ്ങളുടെ ആ ഒരു കൂടിച്ചേരൽ സംഭവിച്ചിട്ടുണ്ട്.
എന്തുകൊണ്ടാണ് സാർ മമ്മൂട്ടിയുമായിട്ട് കൂടുതൽ സിനിമകൾ സംഭവിക്കാതിരുന്നത്?
മോഹൻലാലുമായിട്ട് സിനിമകൾ ചെയ്യുന്ന അതേ കാലഘട്ടത്തിൽ മമ്മൂട്ടിയുമായിട്ട് ഞാൻ സിനിമകൾ ചെയ്തു. പക്ഷേ മമ്മൂട്ടിയുമായിട്ട് ഞാൻ ചെയ്യുന്ന സിനിമ ആദ്യം ചെയ്യുന്നത് രാരീരം എന്ന് പറഞ്ഞ സിനിമയാണ്. അതിന് തൊട്ട് മുമ്പുള്ള സിനിമ ദൂരെ ദൂരെ ഒരു കൂട് കൂട്ടാൻ ഞാൻ മോഹൻലാലുമായിട്ടാണ് ചെയ്തത്. അപ്പോൾ രണ്ടുപേരെയും ഒരേ സമയത്ത് തന്നെ തുടർമാനമായിട്ട് ആദ്യം മോഹൻലാലും പിന്നെ മമ്മൂട്ടിയുമായിട്ട് സിനിമകൾ ചെയ്തു. പക്ഷേ മമ്മൂട്ടിയുമായിട്ടും സിനിമയിൽ അദ്ദേഹം തുടക്കകാലത്ത്, അദ്ദേഹത്തിൻ്റെ തുടക്കകാലത്താണ് അദ്ദേഹം പടയോട്ടത്തിലേക്ക് വരുന്നത്. പടയോട്ടം തൊട്ട് ഞങ്ങൾ തമ്മിലുള്ള ബന്ധമുണ്ട്. പടയോട്ടത്തിലേക്ക് അദ്ദേഹം വരാനുള്ളൊരു കാരണമായി തീർന്ന ഞാനാണ്. ആ സിനിമയിൽ ആ സിനിമയിൽ സോമൻ ചേട്ടൻ ചെയ്യേണ്ട, നടൻ സോമൻ ചെയ്യേണ്ട ഒരു വേഷം അവസാന നിമിഷത്തിൽ അദ്ദേഹത്തിൻ്റെ ഡേറ്റിന് എന്തോ പ്രോബ്ലം വന്ന് അദ്ദേഹം മാറേണ്ടി വന്ന സാഹചര്യത്തിൽ പെട്ടെന്ന് ഒരു ആക്ടറെ കണ്ടെത്തേണ്ടി വന്നു. അപ്പം ഞാനാണ് മമ്മൂട്ടിയുടെ സജസ്റ്റ് ചെയ്തത്. അന്ന് മമ്മൂട്ടിയുടെ പേര് എനിക്ക് മുഹമ്മദ് കുട്ടിയെന്ന് അറിയാമായിരുന്നുള്ളൂ. അദ്ദേഹം വിൽക്കാനുള്ള സ്വപ്നങ്ങൾ എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ച ആ ഒരു ഒരു ആ ഒറ്റ സിനിമ കണ്ട ഒരു ഓർമ്മയിലാണ് ഞാൻ അദ്ദേഹത്തെ ഈ പ്രോജക്റ്റിലേക്ക് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. ആ സിനിമ തൊട്ട്, പടയോട്ടം തൊട്ട് മമ്മൂട്ടിയുമായിട്ട് ഏതാണ്ട് 81 82 കാലം തൊട്ട് മമ്മൂട്ടിയുമായിട്ടും എനിക്ക് അടുത്ത സൗഹൃദമുണ്ട്. ഒരുമിച്ച് സിനിമകൾ ചെയ്തു. എൻ്റെ കരിയറിലെ ഏറ്റവും മികച്ച സിനിമകളിലൊന്ന് ഞാൻ മമ്മൂട്ടിയോടൊപ്പമാണ് ചെയ്തത്, തനിയാവർത്തനം. അത് അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഏറ്റവും പ്രധാനപ്പെട്ട സിനിമകളുടെ ഗണത്തിൽപ്പെടുന്നതാണ്. സിനിമകൾ ഒന്നിച്ച് ചെയ്യാൻ പിന്നീട് തുടർച്ചയായിട്ട് സിനിമകൾ ചെയ്യാൻ കഴിയാതിരുന്നത് സാഹചര്യങ്ങൾ ഒത്തു വരാത്തത് കൊണ്ടാണ്. അത് മനഃപൂർവ്വമായിട്ട് സംഭവിച്ചൊരു ഗ്യാപ്പല്ല. അദ്ദേഹമായിട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഒരുമിച്ച് ചെയ്ത സിനിമകളുടെ ഒരു ഒരു ആൾക്കാർ പ്രതീക്ഷിക്കുന്ന ഒരു തലത്തിലുള്ള ഒരു കഥയുണ്ടാവണം. അത് ഒത്തുവരാത്തത് കൊണ്ടാണ്. ഇടയ്ക്കൊന്ന് രണ്ട് പ്രാവശ്യം ചില സിനിമകൾക്ക് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് ആലോചനകളൊക്കെ നടന്നിരുന്നെങ്കിൽ പോലും അത് സംഭവിച്ചില്ല. പക്ഷേ അദ്ദേഹമായിട്ടും ഒരു സിനിമ ചെയ്യാനുള്ളൊരു ആഗ്രഹം എപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്.
ആസിഫ് അലി
ആസിഫിൻ്റെ രണ്ടാമത്തെ സിനിമയാണ് എൻ്റെ കൂടെ ആസിഫ് ചെയ്യുന്നത്. അതിനു മുമ്പ് ആസിഫ് ഋതുവാണ്. ഋതു കഴിഞ്ഞിട്ട് ആ ഋതു കണ്ടപ്പോഴാണ് ഞാൻ ആസിഫിനെ അപൂർവരാഗത്തിലേക്ക് കാസ്റ്റ് ചെയ്തത്. അപൂർവരാഗത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് ബോധ്യപ്പെട്ടു ഇയാൾ നല്ല ടാലൻ്റായിട്ടുള്ള ആക്ടറാണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ തുടർന്ന് വന്ന എൻ്റെ 2-3 സിനിമകൾ അടുപ്പിച്ച് ആസിഫിനെ കാസ്റ്റ് ചെയ്യുകയുണ്ടായി. ഏറ്റവും ഒടുവിൽ ഞാൻ ചെയ്ത കൊത്ത് എന്ന സിനിമയിൽ ആസിഫായിരുന്നു നായകൻ. അപ്പം 2010 അപൂർവരാഗത്തിൽ നിന്നും 2020 കൊത്തിലേക്ക് എത്തുന്ന ഒരു 10 വർഷം കൊണ്ട് ആസിഫ് എന്നും പറയുന്ന നടൻ്റെ ഒരു വളർച്ച വലിയ ഒരു ഗ്രോത്ത് ആയിരുന്നു. അയാളൊരു ആക്ടർ എന്ന നിലയിൽ അയാൾ എത്തിപ്പെട്ടത് വലിയ ഒരു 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 സീസൺഡ് ആക്ടറുടെ ലെവലിലേക്ക് അയാൾ എത്തിപ്പെടുകയും ചെയ്തു.
ഒരുപാട് സിനിമകൾ അസിസ്റ്റ് ചെയ്തും അസോസിയേറ്റ് ചെയ്തൊക്കെ സിനിമയിൽ ഒരു സ്വതന്ത്ര സംവിധായകനാളായി മാറിയ ആളാണ് സിബി മലയിൽ സാറ്. ഇപ്പോൾ സാറ് സ്വന്തമായിട്ട് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടും പുതിയ കാലത്തെ വിദ്യാർത്ഥികൾക്കായിട്ട് നടത്തുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് സിനിമയിൽ ഷോർട്ട് ഫിലിംസ് ചെയ്തിട്ട് സിനിമയിലെത്തുന്നുണ്ട്, ഒരു സിനിമ പോലും അസിസ്റ്റ് ചെയ്യാതെയും വരുന്നുണ്ട്. അപ്പോൾ ഇത്തരം വ്യത്യാസങ്ങൾ എങ്ങനെയാണ് സാർ നോക്കിക്കാണുന്നത്? അതായത് ഇപ്പോൾ നമുക്കങ്ങനെ ഒരുപാട് സിനിമകളിൽ അസിസ്റ്റ് ചെയ്യണം, അസോസിയേറ്റ് ചെയ്യണം, അങ്ങനെ അതൊരു മസ്റ്റ് ഫാക്ടറാണോ അതോ മറ്റ് മാർഗങ്ങളാണോ നല്ലത്?
ഞാൻ അധിക സിനിമകളിലൊന്നും അസിസ്റ്റ് ചെയ്തിട്ടില്ല. ഞാൻ 7 സിനിമകളിൽ മാത്രമാണ് അസിസ്റ്റ് ചെയ്തത്. അതിൽ അവസാനത്തെ 2 സിനിമകളും ഒരു സൗഹൃദത്തിൻ്റെ പേരിൽ ചെയ്ത സിനിമകളാണ്. പ്രിയദർശനും ഞാനും കൂടെ ചെയ്ത സിനിമകൾ. പ്രിയദർശൻ്റെ ആദ്യത്തെ 2 സിനിമകളിൽ ഞങ്ങൾ അടുത്ത സുഹൃത്തുക്കളായിരുന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആദ്യ സിനിമ വന്നപ്പോൾ അദ്ദേഹത്തോടൊപ്പം ഒരു ഒരു സൗഹൃദത്തിൻ്റെ പേരിൽ ചെയ്ത സിനിമകളാണ്. അതിനു മുമ്പ് 5 സിനിമകളാണ് യഥാർത്ഥത്തിൽ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തത്. പക്ഷേ ആ ഒരു പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ആയിരുന്നു എൻ്റെ ഏറ്റവും വലിയ ബലമായി തീർന്നത്. സംവിധായകൻ എന്ന നിലയിൽ എനിക്ക് ഈ 7 സിനിമകളുടെ പരിചയം കൊണ്ടൊരു സിനിമ സ്വതന്ത്രമായി സംവിധാനം ചെയ്യാനുള്ള ആത്മവിശ്വാസം തന്നത് അതിൻ്റെ പ്രായോഗികമായ തലത്തിൽ. ഞാനൊരു സ്കൂളിൽ പോയോ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയോ ഒന്നും പഠിച്ചതല്ല. അന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു പൂന പോലെ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പോയി പഠിക്കണമെന്ന്. പക്ഷേ അന്ന് അതിനുള്ള സാഹചര്യവും അനുവാദവും ഒന്നും കിട്ടിയിരുന്നില്ല.
പക്ഷേ സിനിമ പ്രായോഗികമായിട്ട് പഠിച്ചതുകൊണ്ട് അതിൻ്റെ എല്ലാ കാര്യങ്ങളും, അതിൻ്റെ സിനിമയുടെ സാങ്കേതികമായ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ആഴത്തിൽ ഗ്രഹിക്കാനും പഠിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അതാണ് പിന്നീട് എൻ്റെ കരിയറിൽ എനിക്ക് ഏറ്റവും വലിയ പിൻബലമായിട്ടുണ്ടായിരുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത്തരത്തിൽ അസിസ്റ്റൻസായിട്ട് വർക്ക് ചെയ്ത് സിനിമയിലെത്തുന്നവരെക്കാളും കൂടുതലായിട്ട് ഇത്തരത്തിൽ പെട്ടെന്ന് ഒരു സിനിമ എങ്ങനെയെങ്കിലും ഒരു പ്രോജക്റ്റിലേക്ക് എത്തിപ്പെടുന്നവരുണ്ട്. അത് ചിലപ്പോൾ അവരൊരു ഷോർട്ട് ഫിലിം ചെയ്തിട്ടാകാം, അല്ലെങ്കിൽ അവരേതെങ്കിലും ഒരു തിരക്കഥ ആയിട്ട് പ്രൊഡ്യൂസറെ സമീപിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ്. അവരിൽ പലർക്കും അടിസ്ഥാനപരമായി ഒരു സിനിമയുടെ സാങ്കേതികതയുടെ ഒരു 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 വ്യാകരണം പൂർണ്ണമായിട്ടും വഴങ്ങില്ല. സിനിമയ്ക്ക് അടിസ്ഥാനമായിട്ടൊരു വ്യാകരണമുണ്ട്, അതിനെ ബ്രേക്ക് ചെയ്യാം. പക്ഷേ നമ്മൾ വളയത്തിൽ കൂടി ചാടിയിട്ട് വേണം വളയമില്ലാതെ ചാടാനെന്ന് പറയുന്നൊരു ചൊല്ലുണ്ടല്ലോ. അപ്പോൾ അടിസ്ഥാനപരമായ കാര്യങ്ങളെക്കുറിച്ച് ധാരണയുണ്ടിട്ട് അതിൻ്റെ മുകളിൽ കയറി നമുക്ക് ഏത് തരത്തിലും നമുക്ക് സിനിമയെ കൈകാര്യം ചെയ്യാൻ പറ്റും. അതില്ലാത്തതിൻ്റെ കുറവുകൾ പലപ്പോഴും പല സിനിമകളും നമ്മൾ കാണാറുണ്ട്. ബേസിക്കായിട്ടുള്ള ചില ഗ്രാമാറ്റിക്കൽ ഇറേഴ്സ് പല സിനിമകളിലും കാണാറുണ്ട്. അത് തെറ്റാണെന്നുള്ള ബോധം പോലും അവർക്കില്ല, അറിവില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു. പിന്നെ ഒരു സിനിമയുടെ സക്സസ് ആയിക്കഴിഞ്ഞാൽ അതൊക്കെ എല്ലാവരും മറക്കുകയും അവർ പിന്നെയും സിനിമകൾ ചെയ്തുകൊണ്ടേയിരിക്കും. സക്സസ് ആയില്ലെങ്കിൽ അവർ വിസ്മരിക്കപ്പെട്ടു പോവുകയും ചെയ്യും.
സാർ, ഈ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഒരു ചോദ്യം കൂടി ചോദിക്കട്ടെ. According to Sibi Malayil, what is cinema?
Cinema എന്നെ സംബന്ധിച്ചോളം ഞാൻ എന്തെങ്കിലും സിനിമയിൽ എത്തിപ്പെടുമെന്നോ സിനിമയിൽ എന്തെങ്കിലും ആകുമെന്നോ പ്രതീക്ഷിച്ച ആളല്ല, ആഗ്രഹിച്ച ആളുമല്ല. സിനിമ ഇഷ്ടമായിരുന്നു, സിനിമ കാണുമായിരുന്നു, സിനിമയെ വളരെ പാഷനോടുകൂടി പിൻപറ്റുമായിരുന്നു. സിനിമയിൽ എന്തെങ്കിലും ആകണമെന്നുള്ളൊരു ചിന്തയോ ആഗ്രഹമോ എന്നിൽ ഉള്ളതായിട്ടുള്ളൊരു ഓർമ്മ എനിക്കില്ല. പക്ഷേ അത്യത്ഭുതകരമായ ഒരു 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 വഴി എൻ്റെ മുമ്പിൽ, സിനിമയുടെ ഒരു വാതിൽ എൻ്റെ മുമ്പിൽ തുറന്നു വന്നു. അത് ഞാൻ ആദ്യകാലങ്ങളിൽ എഴുതുമായിരുന്നു. എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് തോന്നി ഇതല്ല എൻ്റെ മീഡിയം. എൻ്റെ മീഡിയം വിഷ്വൽ മീഡിയമാണ്. എനിക്ക് കാര്യങ്ങൾ കാണിച്ചു കൊടുക്കാം, എനിക്ക് എഴുതി ഫലിപ്പിക്കാൻ പറ്റില്ലായിരിക്കാം എന്നൊരു തോന്നൽ വന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സിനിമയിലേക്കുള്ളൊരു ഒരു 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 വിളി വരുന്നത്. അത് അപ്രതീക്ഷിതമായൊരു വിളിയാണ്. ഒരു സിനിമയിൽ അവരുടെ സ്ക്രിപ്റ്റ് ഡിസ്കഷന് വേണ്ടിയിട്ടുള്ള വിളിയാണ് വന്നത്. ഞാൻ ആ വിളി സ്വീകരിച്ചു. അതാണ് എൻ്റെ ആ ഒരു തീരുമാനമാണ്. അങ്ങനെ എൻ്റെ മുമ്പിലേക്ക് വന്നൊരു ഓഫർ ഞാൻ സ്വീകരിച്ചതാണ് എൻ്റെ കരിയറിൽ, എൻ്റെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവായി തീർന്ന് ഇവിടെ എത്തിയത്. സിനിമ സംവിധാനം ചെയ്യും എന്നൊക്കെ എനിക്ക് അന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചിരുന്നില്ല ആ കാലഘട്ടത്തിൽ. പക്ഷേ അതെല്ലാം സംഭവിക്കും. നമ്മൾ അപ്രതീക്ഷിതമായ, പ്രതീക്ഷിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുകയാണ്. അത് നമ്മളല്ല, അത് നമ്മളെ നടത്തുന്ന ഏതൊരു ശക്തിയുണ്ട്. അത് ഒരു ദൈവികമായ ഇടപെടലാണ് ഞാൻ എപ്പോഴും കരുതുന്നത്. എപ്പോഴും എനിക്ക് അത്തരത്തിലുള്ള ഒരു ഡിവൈൻ ഈ ഒരു എൻകൗണ്ടറിലൂടെയാണ് എൻ്റെ ജീവിതം എപ്പോഴും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ സാറ് 2000-ൽ ദേവദൂതൻ പുറത്തിറങ്ങിയപ്പോൾ ആഗ്രഹിച്ച ആ ഒരു റിസൾട്ട് 24 വർഷങ്ങൾക്കിപ്പുറം 2024-ല് സാറിന് ഈ പുതിയ ദേവദൂതൻ 4K വേർഷനിലൂടെ ലഭിക്കട്ടെ. എല്ലാവിധ സന്തോഷങ്ങളും എല്ലാവിധ ആശംസകളും. Thank you sir, thank you so much.
Thank you so much.
Thank you, thank you.